നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, NH 66 ആറുവരി വികസനത്തിൽ ആദ്യമായിട്ട് വർക്കുകൾ പൂർത്തിയായി ഉദ്ഘാടനം കാത്തിരിക്കുന്ന മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുഞ്ഞിപ്പള്ളിയിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്നാണ് ഈ മാഹി ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ വാഗാടിൻ്റെ റീച്ചാണ്. വാഗാടിൻ്റെ റീച്ച് കോഴിക്കോട് നമ്മുടെ തൊണ്ടയാട് ബൈപ്പാസ് മുതലുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് കുഞ്ഞിപ്പള്ളി. കുഞ്ഞിപ്പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അതിൻ്റെ ചരിത്രങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. നമുക്ക് ഇന്ന് തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ കുഞ്ഞിപ്പള്ളി മുതൽ നമ്മുടെ മുഴപ്പിലങ്ങാട് വരെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്, അതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ രണ്ടാമത്തെ തവണയാണ് മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഒരു തവണ വന്നപ്പോൾ അന്ന് നല്ല മഴയേനി. എന്തായാലും നമ്മൾ ബൈപ്പാസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ മാഹി തലശ്ശേരി ആറുവരി ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇതിൻ്റെ മുകളിലൂടെ എത്രത്തോളം ദൂരം പോകാൻ കഴിയുമെന്ന് അറിയില്ല, എങ്കിലും പോകാൻ പറ്റാവുന്ന അത്ര പോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മുഴുവൻ വീഡിയോകളും കാണിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെ ആറുവരി വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ വർക്കുകൾ, സൂചനാ ബോർഡുകൾ, അതേപോലെ തന്നെ നമ്മുടെ സൈഡിലെ ലൈറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും വിശാലമായിട്ട് കിടക്കുകയാണ് മാഹി തലശ്ശേരി ആറുവരി ബൈപ്പാസ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ മാഹി റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ അടുത്തായിട്ടാണ് ഒരു ROB വരുന്നുണ്ട്, റെയിൽവേ ഓവർ ബ്രിഡ്ജ്. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഈ റോഡ് തുറന്നു കൊടുക്കാൻ സമയം വൈകിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, നമ്മുടെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് ഒരു പാലത്തിൻ്റെ പണിയിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഇന്ന് ആ പ്രശ്നങ്ങളും ആ സ്ഥലങ്ങളൊക്കെ ഇന്ന് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഓവർ ബ്രിഡ്ജിൻ്റെ ആ ഭാഗം പണി നടക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ നമ്മുടെ ഭാഗത്ത് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ ഭാഗത്തുള്ള മെർജിങ് പോയിൻ്റ് പോലല്ല മാഹി ബൈപ്പാസിലെ എൻട്രൻസ് ആൻഡ് എക്സിറ്റ് പോയിൻ്റ് ഇതുപോലെയാണ്. ഇതാണ് കുറച്ചുകൂടെ സുരക്ഷിതത്വവും നല്ലതും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുവരെ താഴെയൊക്കെ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ പല ഭാഗത്തും ബാക്കിയുണ്ട്. അത് ചെറിയ പ്രശ്നങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇരുമ്പ് ഗർഡർ വെച്ചിട്ടാണ് ഇതിൻ്റെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ KNRCൻ്റെ ഒന്നും പോലെ അത്ര വീഡിയോ എടുക്കാനൊന്നുള്ള ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നുള്ള പെർമിഷൻ ഇല്ല. നമുക്ക് അപ്പുറത്ത് കൂടെ വരണം. അപ്പോൾ ഇപ്പം താഴേക്ക് ഇറങ്ങി വന്നാണ് ഇതാണ് താഴെയുള്ള കാഴ്ച. വളരെ ഒരു 3 ഗർഡറും കൂടെ ആകെ വെക്കാനുള്ളൂ ഇനി. അത് വെച്ചാൽ മാർച്ചിൽ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പത്രത്തിൽ അങ്ങനെ വാർത്തകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ആ ദൂരെ കണ്ടതാണ് മാഹി റെയിൽവേ സ്റ്റേഷൻ. എന്തായാലും ഈ നല്ല കളർഫുള്ളായിട്ടാണ് ഈ റോഡിൻ്റെ വർക്കുകൾ മൊത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പാലങ്ങൾക്കും പല ഓവർ ബ്രിഡ്ജുകൾക്കും അതേപോലെ തന്നെ അണ്ടർപാസുകൾക്കൊക്കെ നല്ല കളർഫുൾ പെയിൻറ്റിങ്ങാണ് ഈ കമ്പനി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ നിന്ന് മുറിച്ച് കടക്കാനുള്ള ഒരു മാർഗ്ഗമില്ല. ഇനി റോട്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി വളഞ്ഞ് വന്നിട്ട് മാഹി ടൗണിലൂടെയൊക്കെ ചുറ്റിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാഹി ടൗണിലെ ഒരു ഗതാഗതക്കുരുക്കിനെ പറ്റിയൊന്നും നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ ഇതാണ് പഴയ മാഹി പാലം. അപ്പം നമുക്ക് പുതിയ മാഹി പാലം മുറിച്ച് കടക്കാൻ പുതിയ റോഡുമ്മൽ ഓപ്ഷൻ ഇല്ല, അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പഴയ മാഹി പാലം വഴി പോയിട്ട് പിന്നീട് റോഡിലേക്ക് എവിടെ നിന്നാണോ എൻട്രൻസ് കിട്ടുന്നത് അവിടെ നിന്ന് കയറിയിട്ടാണ് ഇനി വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നല്ല ഈ മാഹി ബൈപ്പാസ് മൊത്തത്തിൽ തുറന്ന് കൊടുക്കാത്തതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് വീഡിയോ എടുക്കാൻ. നമ്മൾ ഏതെങ്കിലും പോയിൻ്റ് കിട്ടിയാൽ അവിടെ നിന്ന് കയറാനേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളതിലൊക്കെ ചുറ്റി വന്നിട്ട് നമ്മുടെ മാഹി പുതിയ പാലത്തിൻ്റെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി പെയിൻറ്റിങ് കേട്ടോ. EKK കമ്പനിയാണ്, കേരളത്തിലെ നമ്മുടെ കേരളത്തിലുള്ളൊരു കമ്പനിയാണ് EKK company. അങ്കമാലിയാണ് ഇവരുടെ ആസ്ഥാനം. നല്ല വൃത്തിയുള്ള പണിയാണ് മൊത്തത്തിൽ മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ പണി. നല്ല വൃത്തിയുള്ള പണി പറഞ്ഞാൽ നല്ല ഉഷാറ് പണി കേട്ടോ. അപ്പോൾ സർവീസ് റോഡൊക്കെ അടിപൊളിയാണ്. ഇത് കണ്ട അണ്ടർപാസൊക്കെ നല്ല കളർഫുൾ അണ്ടർപാസുകളാണ്.
അപ്പോൾ ഇനി ഇവിടെ ഓപ്പൺ ആട്ടോ. ഈ പാലം കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ഓപ്പണാണ്. അപ്പോൾ നമുക്ക് ഇതിലെ ഹൈവേയിലേക്ക് കയറാവുന്നതാണ്. എന്നിട്ട് നമ്മളിപ്പോൾ കണ്ടല്ലോ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക്, അതിൻ്റെ ഇപ്പുറത്തേക്കാണ് ഇനി നമ്മൾ എത്തുക. അവിടെ നിന്നുള്ള മുന്നോട്ടുള്ള കാഴ്ചകളാണ്, അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കിലോമീറ്റർ കണക്കിന്, വെറും ഒരു ചെറിയ കിലോമീറ്ററിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കിലോമീറ്റർ കണക്കിന് ഓടിയത്. അപ്പോൾ ഇരുമ്പ് ഗർഡറുകളാണ് അത് ഒരു 3 ഗർഡറും കൂടെ വെക്കാനുള്ളൂ. അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ പൊതുവെ തീരുമാനമാകാൻ ഒരുപാട് സമയമെടുക്കും. കാരണം അതിന് ട്രെയിന് ഗതാഗതത്തിൻ്റെ സമയമൊക്കെ മാറ്റിയിട്ട് ഒരുപാട് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്തായാലും അതും പരിഹാരമായിട്ടുണ്ട്. മാർച്ച് അവസാന വാരത്തോടു കൂടി ഈ റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ബായ്മാർ നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഗർഡർ ജോയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒന്നും കൂടെ ചിലവ് കൂടിയാലും ഇതിനൊരുപാട് മെച്ചമുണ്ട് കേട്ടോ ഇരുമ്പ് ഗർഡറുകൾക്ക്. അപ്പം നമ്മളിനി മുന്നോട്ട് പോവാണ് ആറുവരിയിലൂടെ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം എന്താ വെച്ചാൽ ഈ ആറുവരി കാണുമ്പോൾ ഇങ്ങനെ ഒരേപോലെ തോന്നുമെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കണ്ട ഇവിടെ സ്പീഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാറ് 80, വലിയ ട്രക്കുകളൊക്കെ 60. പക്ഷേ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 110ഉം 80ഉം ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് ആറുവരിയിൽ. അത് മാഹി ബൈപ്പാസിൽ എങ്ങനെയാണെന്ന് അറിയില്ല. മൊത്തത്തിൽ നമ്മൾ ആ പോസ്റ്റൊക്കെ ഞാൻ ഷെയർ ചെയ്തിനി, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിരുന്നു ഒരു ദിവസം പുതിയ സ്പീഡിൻ്റെ തീരുമാനം വന്നെന്ന്. ഇനി മാഹി ബൈപ്പാസിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ 1977 ഇതിന് സ്ഥലമെടുപ്പും ഇതിനെ സംബന്ധിച്ച ചർച്ചകളും ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. പക്ഷേ 2018 നവംബറിലാണ് ഇതിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നത്. 2020 മെയ്യിൽ പൂർത്തിയാക്കും എന്ന രീതിയിലാണ് വർക്കുകൾ ആരംഭിച്ചിരുന്നത്. പക്ഷേ അതിന് ശേഷമാണ് നമ്മുടെ കോവിഡ് വന്നിട്ട് ഒരുപാട് ഒന്നൊന്നര വർഷം പോലെ വർക്കുകൾ നിർത്തി വെക്കേണ്ടി വന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ബാക്കിൽ കാണിച്ച റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഒക്കെ വർക്കുകൾ നീണ്ടു പോയതുകൊണ്ടാണ് ഇത്രത്തോളം ഈ പാലത്തിൻ്റെ റോഡിൻ്റെ വർക്കുകൾ നീണ്ടുപോയത്. കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ 18.6 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ്. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കൊടിയേരി, മാഹി, ചൊക്ലി എന്നിവിടങ്ങളിലൂടെയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. 1300 കോടിയിലേറെ രൂപ ചെലവിട്ടിട്ടാണ് 45 മീറ്റർ സർവീസ് റോഡോട് കൂടിയ ഈ ബൈപ്പാസ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
4 വലിയ അണ്ടർപാസുകളും 12 ചെറിയ അണ്ടർപാസുകളും അതേപോലെ തന്നെ 5 സ്മോള് അണ്ടർപാസുകളുമാണ് ഈ ബൈപ്പാസിലുള്ളത്. അതേപോലെ തന്നെ ഒരു ഓവർപാസുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് NH 66 ഏക സിഗ്നലാട്ടോ. NH 66 ആറുവരി വികസനത്തിൽ ഏക സിഗ്നൽ അഥവാ ചൊക്ലി മാഹി റോഡിലാണ് ഈ സിഗ്നൽ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സിഗ്നൽ വന്നതെന്ന് ഈ നാട്ടുകാർക്ക് പോലും അറിയില്ല. ഞാൻ ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിട്ടൊക്കെ സംസാരിച്ചു. അവരൊക്കെ ഇതിൽ ഭയങ്കര എതിർപ്പാണ് പറഞ്ഞത്. കാരണം ഇത്ര വിശാലമായിട്ട് ഒരു സിഗ്നൽ പോലും ഇല്ലാത്തൊരു റോഡിൽ എന്തുകൊണ്ടാണ് ഈ ചൊക്ലി മാഹി റോഡിന് മാത്രം ഒരു സിഗ്നൽ വന്നതെന്ന് അവർക്കൊന്നും അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് മെയിൻ റോഡിൽ കയറാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൈഡിൽ സർവീസ് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏകദേശം വൈകുന്നേരമായി, രാവിലെ നാട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരു ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നൊരു അധ്യാപകൻ. ആ അധ്യാപകന് വടകര സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഏത് വരെ പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ ചെറിയ ഡൗട്ടുള്ളൂ. കാരണം ആകെ 18 കിലോമീറ്റർ 10-18 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് എത്താനുള്ള റോഡേ ഉള്ളൂ. പക്ഷേ നമുക്ക് പല സ്ഥലത്തും എൻട്രൻസ് ഇല്ലാത്തത് കൊണ്ട് കിലോമീറ്ററുകൾ ചുറ്റി വന്നിട്ടാണ് ഇവിടെയൊക്കെ ഓരോ പോയിന്റിലേക്ക് എത്തണത്. ഇവിടെ ഒരു അതാരും എല്ലാവരും കാണാത്ത ഒരു കാട്ടുകളി കേട്ടോ. ഒട്ടിച്ച് വെച്ച കണ്ടില്ല നിങ്ങൾ, നല്ല പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി അണ്ടർപാസിൽ വാട്ടർ പ്രൂഫ് വരെ പുട്ടിയിട്ടിട്ട് പെയിൻ്റ് അടിച്ചാട്ടോ. അതിലാണ് ആ പണി കാണിച്ചു വെച്ചിരുന്നത്. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചിന് നമ്മളവിടെ പണി തീരാത്ത ഭാഗത്ത് മാത്രമേ ഇങ്ങനത്തെ കറാമ്പറപ്പൊക്കെ ഉള്ളൂന്ന്. ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. ഇനി ഈ ഭാഗത്തെ എൻട്രൻസ് കിട്ടുന്നുള്ള ചെറിയൊരു ഡൗട്ടിലിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ NH Mahe ബൈപ്പാസിലെ ഏക ഓവർപാസിൻ്റെ അടുത്തേക്കാട്ടോ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി സ്ഥലത്തിൻ്റെ പേര് പറയണ്ടല്ലോ, നേരെ പോയാൽ കണ്ണൂർ, ഇടത് ഭാഗത്തേക്ക് പോയാൽ പള്ളൂർ. അപ്പോൾ ഇതാണ് ആ ഓവർപാസ്. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ഓവർപാസിൻ്റെ ഏറ്റവും ചെറിയ ഓവർപാസിൻ്റെ പകുതിയേ ഉള്ളൂ. എന്തായാലും നല്ല കളർഫുൾ പരിപാടി കേട്ടോ. അടിപൊളിയായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഇതേപോലൊക്കെയാണ് കേരളത്തിൽ മൊത്തം റോഡ് വരണമെന്നുണ്ടെങ്കിൽ ഒരു പൊളി കാഴ്ച തന്നെ ആവും. അതേപോലെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കാനോ അത് വൃത്തിയായി സൂക്ഷിക്കാനോ നാട്ടുകാരും പഠിക്കണോ. അതല്ലാതെ ഇതിൻ്റെ പേരൊക്കെ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ചാലോ.
അങ്ങനെയുണ്ട് JCB പറന്നാ പോണ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ. കേരളമാണോന്ന് സംശയമായിപ്പോവും നമുക്ക്, അത്രയും അടിപൊളി റോഡാണ്. നമുക്കിവിടുന്ന് മുന്നോട്ട് പോയി കുറേ മുന്നോട്ട് പോകുന്നു കേട്ടോ സർവീസ് റോഡ് വഴിക്ക്. അത് സർവീസ് റോഡ് ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാതിരുന്നത്. ഒരുപാട് നേരം സർവീസ് റോഡ് കാണിച്ചാൽ ഒരു പക്ഷേ നിങ്ങളിത് ഇട്ടെറിഞ്ഞ് പോവും, അതുകൊണ്ട് ഒഴിവാക്കിയാണ്. അങ്ങനെ വീണ്ടും ഈ ഭാഗത്ത് എന്തുകൊണ്ടാണ് ഈ ഭാഗത്തെ സർവീസ് റോഡ് കാണിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ അല്പം മുമ്പോട്ട് സഞ്ചരിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ അടുത്ത പാലത്തുമ്മൽ എത്തിയിട്ടുണ്ട്. ഇത് തലശ്ശേരി ടൗണിൻ്റെ നേരായിട്ടാണ് ഈ പാലം വരുന്നത്. ഈ പാലത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെക്കാത്തതുകൊണ്ട് പറയാൻ അറിയില്ല കേട്ടോ, ക്ഷമിക്കുക. ഞാൻ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ഈ നാട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്താൽ ഉഷാറേനി. അപ്പോൾ കണ്ടോ ഫുട്പാത്ത് ഉണ്ടോ പാലത്തിൽ? ഈ ഫുട്പാത്ത് നമുക്ക് എല്ലാ പാലത്തിലും ഇതേപോലെ ഫുട്പാത്ത് ഉണ്ട് കേട്ടോ. ബ്രസീലിൻ്റെ കളറാണ് പാലം, അണ്ടർപാസ് അർജൻറ്റീൻ്റെ കളറും. കച്ചറ വേണ്ട, രണ്ട് ടീമിനെയും പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ ഈ പാലത്തുമ്മലൊക്കെ റോഡ് 4 വരിക്കുള്ള വീതിയുണ്ട് എല്ലാ പാലത്തുമ്മലും. ഇപ്പോൾ കണ്ടില്ലേ, 1 2 3 4. അത് ഞാൻ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് എത്തിയിട്ട് ഒന്നുകൂടി വിശാലമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് പുഴയാണോ അതല്ല ഇനി കായലാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഭാഗത്ത് ആ ഭാഗത്താണ് നമ്മുടെ പൊതു ശ്മശാനമുള്ളത്. കണ്ണൂരിലെ എന്താണ് നിദ്രാതീരം, അങ്ങനെ എന്താണ് അതിൻ്റെ പേര്. എങ്ങനെയായാലും സൂര്യൻ അങ്ങനെ അസ്തമിക്കാൻ നിൽക്കുകയാണ്. അസ്തമിക്കുന്നതിന് മുന്നേ പരിപാടി കഴിച്ചിട്ട് പോകണം. പിന്നെ Malabar cancer centre, Malabar cancer centre ഒരുപാട് ആളുകൾക്ക് ആലോചിച്ചാൽ കിട്ടുന്നൊരു സ്ഥാപനമാണ്. കേരളത്തിൽ ഒരുപാട് കാലം കത്തി നിന്ന ചർച്ചകൾ നടന്ന ഒരു സ്ഥാപനം കൂടെയാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. അത് തിരുന്നവർക്ക് തിരിയും, അല്ലാത്തവൻ നട്ടം തിരിയും. പിന്നെ കണ്ണൂർ കാണുന്നൊരു കാഴ്ച കണ്ട അവിടെ കണ്ടോ, ഇത് ബോട്ട് സർവീസ് ആരംഭിക്കാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കണ്ണൂർ പല ഭാഗത്തും ഇതുപോലുള്ള ബോട്ട് അടുക്കാനുള്ള സംഭവങ്ങൾ, ബോട്ട് കയറാനുള്ള സംഭവങ്ങൾ പണി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും സർവീസ് റോഡിലേക്ക് ഇറങ്ങി. കാരണം അവിടെ മുറിച്ച് കടക്കാൻ അല്ല, ആ റോഡിലേക്ക് പ്രവേശിക്കാനുള്ള ഓപ്ഷനില്ല, ഒക്കെ ക്ലോസാണ്.
അപ്പോൾ എന്തിനാണ് സർവീസ് റോഡ് വീണ്ടും കാണിക്കണത് എന്ന് ചോദിച്ചാൽ നമ്മുടെ തൊട്ട് മുമ്പിൽ ഇപ്പം മഞ്ഞ വര കണ്ടോ, മഞ്ഞയും കറുപ്പും വെള്ളയും കറുപ്പും മാറിയിട്ട് അതിൻ്റെ കുറച്ചപ്പുറത്താണ് ഈ കണ്ണൂർ ജില്ലയിലെ ടോൾ ബൂത്ത് വരുന്നത് കേട്ടോ. കണ്ടാ, ഇതാണ് ടോൾ ബൂത്ത്. താൽക്കാലിക ടോൾ ബൂത്താണ്. ഒരു 2 കൊല്ലം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ടൊക്കെ ഒരു പക്ഷേ നമ്മുടെ വണ്ടി റോഡിലേക്ക് കയറിയാൽ തന്നെ വണ്ടി അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന സിസ്റ്റം വരും. പിന്നീട് ഇവിടെയൊക്കെ ലൈറ്റ് ചെയ്യുന്ന സൈഡിലൊക്കെ ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇനി ടോൾ ബൂത്തിൻ്റെ സൈഡിൽ മാത്രമാണോ ഉള്ളത് അല്ലെങ്കിൽ മൊത്തത്തിലുണ്ടോയെന്നറിയില്ല. പുതിയ അലൈൻമെൻറ്റിൽ പുതിയ പ്ലാനിൽ മൊത്തത്തിൽ ലൈറ്റ് ഉണ്ട്. ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ കുറേ മുമ്പ് കൊടുത്തതാണ്, ഇതിൻ്റെ കൂടെ കൊടുത്തതല്ല. അതുകൊണ്ട് ഇവിടുത്തെ ഒരു സംഭവം മൊത്തത്തിൽ ലൈറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലൊക്കെ മൊത്തത്തിൽ പുതിയ ഇതിലൊക്കെ എല്ലായിടത്തും ലൈറ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അത്യാവശ്യം ഇരുട്ടായി രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 5:30 മണിയായി. വെളിച്ചം വളരെ കുറവാണ്. എങ്കിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ പോകാൻ പറ്റും നോക്കാം. അങ്ങനെ രണ്ടാമത്തെ കാരണം, ഈ റോഡ് നിർമ്മാണം വൈകാനുള്ള രണ്ടാമത്തെ കാരണം തേടിയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ബാലം പാലം, തലശ്ശേരി. ഈ പാലം അപ്പം നമ്മൾ ഈ കാണുന്ന ഭാഗം, ഈ ഭാഗത്ത് വരെ ഈ പാലം ഉള്ളതിന് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് സൈഡിൽ വാളൊക്കെ കെട്ടി മണ്ണിട്ട് ഉയർത്തൽ ആരംഭിച്ചിരുന്നു. അങ്ങനെയാണ് നാട്ടുകാർ സമരം ചെയ്തിട്ട് ഇവിടെ ചതുപ്പ് നിലമാണെന്നും വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യത ഉണ്ടെന്നും അതുകൊണ്ട് 250 മീറ്ററും കൂടി പാലം നീളം കൂട്ടണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊന്തിച്ച വാളൊക്കെ പൊട്ടിച്ചിട്ട് രണ്ടാമത് പാലം നീട്ടി ഉണ്ടാക്കിയ ഭാഗമാണിത്. കണ്ടോ, ഇവിടെ പെയിൻറ്റൊന്നും അടിക്കാത്ത ഭാഗം കണ്ടോ, അതൊക്കെ പുതുതായിട്ട് പാലത്തിൽ കൂട്ടിച്ചേർത്തതാണ്. നല്ല അത്യാവശ്യം പണി കിട്ടിയൊരു ഭാഗമാണ് ഇവർക്ക്. നാട്ടുകാർ പറഞ്ഞത് വളരെ ശരിയാണ്. എന്തായാലും NH authority of India അത് പരിഗണിക്കുകയും പാലം നീട്ടാനുള്ള കരാറ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 6-7 മാസമായിട്ട് ഇവരിവിടെ കെട്ടിമറിഞ്ഞിട്ട് കൂടുകയാണ്. പിന്നെ അതവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. നമ്മളെ മാഷാണ് കേട്ടോ നിൽക്കണേ. ഇവിടെ വർക്ക് എടുക്കണേ മനസ്സിലായില്ല. നമ്മൾ ഈ പാലത്തിലൊരു ചാട്ടം ഉണ്ടാവില്ലേ, വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഈ രണ്ട് ഗർഡറുകൾ തമ്മിൽ യോജിക്കണ ആ ഭാഗത്ത് അതിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ ഇനി മലപ്പുറം ജില്ലയിൽ നടക്കാനുള്ളതാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കിയിട്ട് അടിപൊളി കാഴ്ചയാണ്, കണ്ടൽക്കാടുകൾ.
ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ റോഡ് 4 വരിയുണ്ട് കേട്ടോ ഈ പാലത്തിൻ്റെ മുകളിൽ. അത് വെച്ചാൽ ഒരു കാറൊക്കെ നല്ല സുഖമായിട്ട്, ഒരു കാറെന്നല്ല ഏത് വണ്ടിയും നമുക്ക് സൈഡാക്കി നിർത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ നിർത്താൻ പറ്റില്ല എന്നുള്ളത് വേറെ കാര്യം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ ഈ പാലം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു എക്സിറ്റ് പോയിൻ്റ് ഉണ്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് 4 വരിയാക്കിയിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ടേ ഈ റോഡുള്ളൂ. പക്ഷേ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ഇനി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കല്ലാതെ വേറെ നിർവാഹമില്ല. ഇനി നമ്മൾ ചുറ്റി വളഞ്ഞ് അപ്പുറത്തെത്തുമ്പോഴത്തേന് രാത്രിയാവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടായിട്ട് ഒരു 4-5 മണിക്കൂർ വെച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് പൊതുവെ വാക്കിൽ പഴവ് നല്ലോണം വരുന്ന ഒരാളാണ് ഞാൻ. വാക്കിൽ പഴവുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൻ്റെ മുന്നത്തെ 2 വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കുക. ഒന്ന് ചേളാരിത്തതാണ്, ഒന്ന് നമ്മുടെ കൂരിയാട് മുതൽ തലപ്പാറ വരെയുള്ള പടിക്കൽ വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ കാണാത്തവർ കാണുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.